Hi hello welcome back to our channel. നമ്മളുടെ ബിഗ് ബോസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോ വരുന്നുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് സിബിൻ വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ നമ്മളുടെ ബിഗ് ബോസ് ആൾക്ക് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിനെപ്പറ്റിയുള്ള ബാക്കി ചർച്ചകൾ ലാലേട്ടൻ്റെ വഴിയാണ് കിട്ടുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ശിക്ഷയാണ് ഇനി ഇതിൽ കൊടുക്കുക എന്ന് നമുക്കറിയില്ല. ഇന്ന് ഇതിൻ്റെ കൂടെ തന്നെ ജയിൽ നോമിനേഷനും കൂടി ഉണ്ടായിരുന്നതാണ്. പക്ഷേ സിബിൻ നമ്മുടെ പവർ ടീമിലൊരു അംഗമായതുകൊണ്ട് തന്നെ ആർക്കും അയാളെ ജയിലിലേക്ക് വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സിബിൻ രക്ഷപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും സിബിൻ ജയിലിലേക്ക് പോകേണ്ടതായിരുന്നു. ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പവർ ടീമാണ് എന്നുള്ളത് നോക്കാതെ സിബിനെ ജയിലിലേക്ക് വിടാനുള്ള ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുക്കണമായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാധാ ആയിട്ടുള്ള ഒരു വാർണിംഗ് പോലെ കൊടുക്കണമായിരുന്നു. പിന്നീട് ലാലേട്ടൻ വന്നതിന് ശേഷം എന്താണെന്ന് ലാലേട്ടൻ പറയ പറയട്ടെ എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. പിന്നെ സിബിന് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചിന്തയുണ്ട്. കാരണം ആൾ വന്ന ടൈമിലൊക്കെ ആൾ വിചാരിച്ചിരിക്കുന്നത്, പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കിയ ആ ഒരു ഇതിൽ ആൾ വിചാരിച്ചിട്ടുള്ളത് ജാസ്മിനോടൊക്കെ എങ്ങനെ പെരുമാറിയാലും പുറത്താൾക്ക് പോസിറ്റീവായിട്ടുള്ള വൈബായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റായിട്ട് തന്നെ കാണണമെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ സിബിൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് വളരെ വലിയൊരു തെറ്റാണ്. അത് ജാസ്മിൻ ആയിക്കോട്ടെ വേറെ ആരായിക്കോട്ടെ, ഇക്കാര്യത്തിൽ എന്തായാലും സിബിൻ്റെ പക്ഷം നിൽക്കാൻ പറ്റില്ല. സിബിൻ വന്നപ്പോൾ തൊട്ട് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഉള്ള കൂടെയുള്ള ഒരാൾ തന്നെയാണെങ്കിലും ആൾ ഭയങ്കര ഒരു കുത്തിത്തിരിപ്പിൻ്റെ ഉടമയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പല എപ്പിസോഡുകൾ കാണുമ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇയാൾ എന്താണ് ഇങ്ങനെ, ഇവിടെ ഒന്ന് കൊടുക്കുന്നു അപ്പുറത്ത് പോയി മറ്റൊന്ന് കൊടുക്കുന്നു, അങ്ങനത്തെ ഒരു രീതിയിൽ നടക്കുന്ന ഒരാളാണ്. നല്ല രീതിയിൽ അടിയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് സിബിൻ. പക്ഷേ ആളുടെ ആ ഒരു തനി സ്വ സ്വരൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാത്ത രീതിയിലും കൂടിയാണ് ആൾ കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ ആളുടെ ആ ഒരു രീതിയൊക്കെ എനിക്ക് തോന്നുന്നു പവർ ടീമിൽ അംഗമായത് കൊണ്ടായിരിക്കണം ഇപ്പോൾ ആള് പതിയെ പതിയെ ആളുടെ കറക്റ്റായിട്ടുള്ള രൂപം എന്താണെന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആൾ പറയുന്നുണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന്, ഞാനൊന്നും കാണിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാ എപ്പിസോഡുകളിലും പോലെ ലാലേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നും ചിലപ്പോൾ എടുത്ത് കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോഴേ കാണിക്കൂ, കുട്ടികളൊക്കെ അത് കാണുന്ന ഷോ ആയതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റത്തില്ല.